ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുക്കാൻ പോയ സമയത്ത് അതിന്റെ ഡോർ ലോക്ക് ഊരി പോവുകയാണ്. ഇത് കണ്ട് ഫ്രിഡ്ജ് ആകപ്പാടെ പേടിച്ചു പോകുന്നു. പിന്നീട് അടയ്ക്കാൻ നോക്കിയ സമയത്ത് ഡോറിന്റെ ഹാൻഡിലും ഇളകി പോവുകയാണ്. ഫ്രിഡ്ജ് ആകട്ടെ ആകപ്പാടെ വിഷമത്തിലിരിക്കുകയാണ്. അങ്ങനെ ആ മനുഷ്യൻ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് ആ മനുഷ്യന്റെ കയ്യിലിരിക്കുന്ന ബുക്ക് അവൻ ശ്രദ്ധിച്ചത്. അതിലൊരു പുതിയ ഫ്രിഡ്ജിന്റെ പടമായിരുന്നു. അതെ, അവനെ മാറ്റി പുതിയ ഫ്രിഡ്ജ് വാങ്ങാൻ പോവുകയാണെന്ന് അവൻ വിചാരിച്ച് അവൻ ആ മനുഷ്യനുമായിട്ടുള്ള ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. അങ്ങനെ അവൻ വിഷമിച്ച് അവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് പുതിയ ഫ്രിഡ്ജ് ആകട്ടെ ഇവനെ കണ്ട് കളിയാക്കുകയാണ്. പക്ഷെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ചെറിയ ഫ്രിഡ്ജിന് വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഈ മനുഷ്യൻ തിരിച്ചു വന്ന സമയത്ത് ഫ്രിഡ്ജ് അവിടെ ഇല്ലായിരുന്നു. ഈ മനുഷ്യനാകട്ടെ ആകപ്പാടെ വിഷമിച്ച് ആ ഫ്രിഡ്ജിനെ തേടി ഇറങ്ങാൻ പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് കൂടെ ഉണ്ടായിരുന്ന അവന്റെ ഫോട്ടോ എല്ലാം നശിച്ചു പോകുന്നു. അപ്പോഴാണ് പഴയൊരു ഫ്രിഡ്ജ് ഇരിക്കുന്നത് കണ്ട് ഇവൻ കരഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോകുന്നത്. അങ്ങനെ ഈ മനുഷ്യനും അവനെ തേടി ഇറങ്ങുകയാണ്. പെട്ടെന്ന് അവന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പുതിയ ഫ്രിഡ്ജിനോട് ചോദിച്ചപ്പോൾ അവർ ഒന്നും മറുപടി പറയാതെ നിൽക്കുകയാണ്. പക്ഷെ ചെറിയ ഫ്രിഡ്ജ് അവൻ പോകുന്ന വഴി പറഞ്ഞു കൊടുക്കുന്നു. ആ മനുഷ്യൻ നിനക്കൊരു പുതിയ ലോക്ക് വാങ്ങിച്ചു തന്ന് നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ സന്തോഷിക്കുന്ന കാഴ്ചയാണ് കാണിക്കുന്നത്.
അവൻ.